Hi friends, welcome to my channel. അപ്പോൾ ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ഹോട്ടലിൽ നിന്നൊക്കെ കിട്ടുന്ന പോലുള്ള നല്ല ക്രിസ്പി ആയിട്ടുള്ള masala dosaയുടെ recipe ആയിട്ടാണ്. അപ്പോൾ നമുക്ക് ഈസി ആയിട്ട് നമ്മുടെ വീട്ടിൽ തന്നെ നമുക്ക് കടയിൽ നിന്ന് കിട്ടുന്ന masala dosa തയ്യാറാക്കി എടുക്കാവുന്നതേ ഉള്ളൂ കേട്ടോ. അപ്പോൾ അതിൻ്റെ കൂടെ തന്നെ ഞാൻ ഇതിന് വേണ്ടിയിട്ടുള്ള റെഡ് ചട്നിയുടെ recipe കൂടി കാണിക്കുന്നുണ്ട്. ആ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ ഫുള്ളായിട്ടൊന്ന് കണ്ടു നോക്കണം കേട്ടോ. നല്ല ടേസ്റ്റാണ്, നല്ല ക്രിസ്പി masala dosaയും റെഡ് ചട്നിയും പിന്നെ സാധാരണ ചട്നിയും കേട്ടോ. അപ്പോൾ അതിനായിട്ട് നമുക്കിവിടെ വേണ്ടത്, ഞാനിവിടെ എടുത്തിട്ടുള്ളത് പച്ചരിയാണ്. ഈ ഒരു കപ്പിൽ 2 കപ്പ് അളവിൽ പച്ചരി ഞാനിവിടെ എടുത്ത് കുതിർക്കാനായിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. ആ 2 കപ്പ് പച്ചരിക്ക് 1 കപ്പ് ഉഴുന്നാണ് എടുത്തിട്ടുള്ളത്. 1 കപ്പ് ഉഴുന്നും അതിൻ്റെ കൂടെ 1 ടീസ്പൂൺ അളവിൽ ഉലുവയും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു കപ്പിലാണ് ഞാൻ എടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഇത് കുതിർത്തതിന് ശേഷമുള്ളതാണ്. ഞാനൊരു നന്നായിട്ട് കഴുകി നല്ല വെള്ളം ഒഴിച്ചൊരു 5 മണിക്കൂറെങ്കിലും കുതിർക്കാനായിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പം നിങ്ങൾ ഉച്ചയ്ക്കൊക്കെ അരി കഴുകി വെള്ളത്തിലിട്ട് കഴിഞ്ഞാൽ അതിന് ശേഷം നമുക്ക് വൈകുന്നേരം ആകുമ്പോൾ ഇത് അരച്ചെടുക്കാവുന്നേ ഉള്ളൂ കേട്ടോ. അരി ഉഴുന്ന് നന്നായിട്ട് തന്നെ കുതിർന്ന് വന്നിട്ടുണ്ട്. ഇനി ഞാനിതിൻ്റെ കൂടെ അരയ്ക്കാനായിട്ട് അവലാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ നമ്മൾ ഇത് അരി അരയ്ക്കുന്നതിന് തൊട്ട് മുന്നേ ഇതിന് വേണ്ടിയിട്ടുള്ള അവൽ എടുത്തിട്ട് അത് നന്നായിട്ടൊന്ന് കഴുകിയതിന് ശേഷം ഒന്ന് വെള്ളം ഒഴിച്ച് അല്പനേരം ഒന്ന് കുതിർക്കാനായിട്ട് വെക്കുക. ആ സമയം കൊണ്ട് നമുക്ക് ഈ അരി ഉഴുന്നും അരച്ചെടുക്കാം. അതിനുശേഷം അവൽ അരച്ചാൽ മതി കേട്ടോ. ഇനി ചോറാണ് ചേർക്കുന്നതെങ്കിൽ അത് മതിയാകും, അവലിൻ്റെ ആവശ്യമില്ല. അവലുണ്ടെന്നുണ്ടെങ്കിൽ അത് ചേർക്കുക കേട്ടോ. അപ്പോൾ ഈ ഒരു കപ്പിലാണ് ഞാൻ എടുത്തിരിക്കുന്നത്. ഒരു 3/4 കപ്പ് അളവിൽ അവലെടുത്തിട്ടുണ്ട്. ഇനി ഇത് നന്നായിട്ടൊന്ന് കഴുകിയതിന് ശേഷം അല്പം വെള്ളം ഒഴിച്ച് ഇവിടെ മാറ്റി വെച്ചേക്കാം. ആ സമയം കൊണ്ട് നമുക്ക് ഈ അരിയൊക്കെ ഒന്ന് അരച്ചെടുക്കാം. അപ്പോഴേക്കും അവലും നന്നായിട്ട് കുതിർന്ന് കിട്ടും. ആദ്യം ഉഴുന്നാണ് അരച്ചെടുക്കുന്നത് കേട്ടോ. ഉഴുന്ന് നന്നായിട്ട് തന്നെ ഒന്ന് അരച്ചെടുത്തിട്ടുണ്ട്. നല്ല സ്മൂത്തായിട്ട് തന്നെ അരച്ചെടുക്കുക കേട്ടോ. ഉഴുന്ന് അരച്ചെടുക്കുന്ന ആ ഒരു പാകമാണ് നല്ല ക്രിസ്പി ആയിട്ട് കിട്ടുന്നത് ദോശ. അപ്പം എങ്കിൽ മാത്രമേ നന്നായിട്ട് ക്രിസ്പി ആയിട്ട് കിട്ടത്തുള്ളൂ. ഉഴുന്ന് ഞാൻ 2 ബാച്ചായിട്ട് അരച്ചെടുത്തിട്ടുണ്ടായിരുന്നു. ഇനി അതിലേക്ക് നമുക്ക് അരിയും കൂടി ചേർത്ത് കൊടുക്കാം. അപ്പോൾ രണ്ട് കപ്പ് അരിക്ക് 1 കപ്പ് ഉഴുന്നെന്നുള്ള രീതിയിലാണ് അരച്ചെടുത്തിട്ടുള്ളത്. അപ്പോൾ ഞാനിപ്പോൾ ആദ്യം കുറച്ചൊന്ന് കട്ടിയായിട്ടാണ് ഇത് അരച്ചെടുക്കുന്നത് കേട്ടോ. കാരണം നമ്മൾ മാവ് അരച്ചെടുക്കുമ്പോൾ ഞാൻ 2 ഇതായിട്ടുണ്ടാക്കും. ആദ്യം നമ്മൾ ഇഡ്ഡലിക്ക് തയ്യാറാക്കിയെടുക്കും, പിന്നെ ബാക്കി കുറച്ച് മാവ് മാറ്റിയിട്ട് അത് കുറച്ച് ലൂസാക്കിയിട്ടാണ് ദോശയ്ക്ക് തയ്യാറാക്കിയെടുക്കുന്നത്. അതുകൊണ്ടാണ് ഇത്രയും കട്ടിക്ക് അരച്ചെടുക്കുന്നത് കേട്ടോ. ദോശയ്ക്ക് എടുക്കുമ്പോൾ ലൂസായിട്ട് അരച്ചെടുക്കുക. അപ്പോൾ ഞാനിവിടെ അവലും കൂടെ ചേർത്ത് മാവ് അരച്ചെടുത്തിട്ടുണ്ട്. അത് നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. അപ്പോൾ മാവ് എല്ലാം ഞാൻ അരച്ചതിന് ശേഷം ഇനി നമുക്കിതൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ കൈ കൊണ്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. അതിന് ശേഷം ഇതൊന്ന് ഫെർമെൻറ്റ് ചെയ്യാനായിട്ട് വെക്കുക. ഒരു 8 മണിക്കൂറെങ്കിലും ഫെർമെൻറ്റ് ചെയ്യാൻ വെക്കണം. ഇപ്പോൾ അത്യാവശ്യം മഴയും തണുപ്പൊക്കെ ആയതുകൊണ്ട് ഞാനൊരു പാത്രം കൂടി വെച്ച് അതിൻ്റെ മുകൾ ഭാഗം അടച്ചു കൊടുക്കുന്നുണ്ട്. അത്യാവശ്യം ചൂട് കിട്ടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ ഇതിവിടെ 8 മണിക്കൂർ കഴിഞ്ഞിട്ടുണ്ട്. മാവ് നന്നായിട്ട് തന്നെ ഒന്ന് പൊങ്ങി വന്നിട്ടുണ്ട്. കണ്ടില്ലേ, നന്നായിട്ട് തന്നെ പൊങ്ങി വന്നിട്ടുണ്ട്. ഇത് അത്യാവശ്യം വലിപ്പമുള്ള പാത്രമാണ്, അതുകൊണ്ട് നന്നായിട്ട് അറിയാൻ പറ്റാത്ത കേട്ടോ. നന്നായിട്ട് തന്നെ പൊങ്ങി വന്നിട്ടുണ്ട്. നല്ല സോഫ്റ്റുമായിട്ടാണ് ഇരിക്കുന്നത്.
കണ്ടില്ലേ, ഈ ഒരു രീതിയിലായി കിട്ടിക്കഴിഞ്ഞാൽ ഇഡ്ഡലിയും അതുപോലെ തന്നെ ദോശയൊക്കെ നല്ല സോഫ്റ്റായിട്ടും ക്രിസ്പി ആയിട്ടും കിട്ടും കേട്ടോ. ഇനി ഞാനിത് വേറൊരു പാത്രത്തിലേക്ക് മാറ്റിയിട്ടുണ്ട് കേട്ടോ. ഇഡ്ഡലിക്കുള്ള സെപ്പറേറ്റ്, ദോശയ്ക്കുള്ള സെപ്പറേറ്റ് ആക്കിയിട്ട് എടുത്തിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ദോശയ്ക്ക് മാവ് ചേർക്കുമ്പോൾ അതിന് ഒരല്പം വെള്ളം കൂടി ഒഴിച്ചിട്ട് വേണം ഇത് മിക്സ് ചെയ്തെടുക്കാനായിട്ട്. അപ്പോൾ അത് ഞാൻ ചേർക്കുന്നതിൻ്റെ വീഡിയോ കിട്ടിയിട്ടില്ല. ദോശമാവിൻ്റെ ആ ഒരു കൺസിസ്റ്റൻസിക്ക് അനുസരിച്ച് വെള്ളം ചേർത്ത് കൊടുക്കുക കേട്ടോ. എനിക്കിവിടെ അര ഗ്ലാസ് വെള്ളം വേണ്ടി വന്നിട്ടുണ്ടായിരുന്നു. അതിനുശേഷം ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർത്ത് എല്ലാം കൂടി നന്നായിട്ട് തന്നെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം നമുക്ക് ഈ ഒരു മാവ് മാറ്റി വയ്ക്കാം. ഇനി നമുക്കിതിന് വേണ്ടിയിട്ടുള്ള ചട്നി തയ്യാറാക്കാം. റെഡ് ചട്നി തയ്യാറാക്കാം. ഞാനിവിടെ വൈറ്റ് ചട്നിയുടെ റെസിപ്പി കാണിക്കുന്നില്ല. അപ്പോൾ എല്ലാം കൂടി ചേർക്കുമ്പോൾ വീഡിയോയുടെ ലെങ്ത് ഒരുപാട് കൂടിപ്പോകും. അപ്പോൾ സാധാരണ തയ്യാറാക്കുന്ന രീതിയിൽ തന്നെയാണ് വൈറ്റ് ചട്നി തയ്യാറാക്കിയത് കേട്ടോ. അപ്പോൾ ഇനി നമുക്കിത് ഗ്യാസിലേക്ക് ഒരു 3, 4, 5 വറ്റൽമുളക് ഞാനിവിടെ ഒന്ന് ചുട്ടെടുക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഓരോരുത്തർക്കും അവരവരുടെ വീട്ടിലെത്ര ആവശ്യമാണോ അതിനനുസരിച്ച് എല്ലാ ചേരുവകളും കൂടുതലായിട്ട് എടുക്കുക കേട്ടോ. ഇതിൽ ഗ്യാസിൽ ഡയറക്റ്റ് ചെയ്യാൻ പേടിയുള്ളവർക്ക് തവയിലിട്ടൊന്ന് ചൂടാക്കി എടുത്താലും മതിയേ. ഇനി മിക്സിയുടെ ജാറിലേക്ക് ഞാനൊരു അത്യാവശ്യം വലിപ്പമുള്ള സവാള ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതിൻ്റെ കൂടെ തന്നെ നമുക്ക് ഈ വറ്റൽമുളക് ചേർത്ത് കൊടുക്കാം. 2-3 അല്ലി വെളുത്തുള്ളി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു ചെറിയ കഷ്ണം, ഒരു ചെറിയ നെല്ലിക്ക വലിപ്പത്തിൽ പുളി ചേർത്ത് കൊടുക്കുന്നുണ്ട്. പുളിയുടെ അളവ് കൂടിപ്പോകരുത്, എങ്കിൽ ഒരുപാടങ്ങ് പുളിപ്പ് രസം തോന്നിപ്പോകും. അപ്പോൾ ഇനി ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പ് കൂടി ചേർത്ത് കൊടുത്തതിന് ശേഷം നന്നായിട്ടൊന്ന് അരച്ചെടുക്കുക. നല്ല ഫൈൻ പേസ്റ്റായിട്ട് അരച്ചെടുക്കുക. വെള്ളമൊന്നും ചേർക്കാതെ വേണം അരയ്ക്കാനായിട്ട്. കാരണം സവാള ആയതുകൊണ്ട് തന്നെ ഇതിൽ വെള്ളം ചേർക്കേണ്ട ആവശ്യമില്ല കേട്ടോ. ഇത് ഞാനിവിടെ ഒരു ബൗളിലേക്ക് മാറ്റുന്നുണ്ട്. ഇനി ഇതിലേക്ക് ഒരു ഇൻഗ്രീഡിയൻ്റ് കൂടി ചേർക്കാനുണ്ട്. അത് പച്ച വെളിച്ചെണ്ണയാണ്. അപ്പോൾ ചിലരിതിൽ കടുക് താളിച്ച് ചേർക്കും, അല്ലെങ്കിൽ ഇതുപോലെ പച്ച വെളിച്ചെണ്ണ മാത്രം ചേർത്ത് കൊടുക്കും. അപ്പം ഏതായാലും രണ്ടിനും രണ്ട് രീതിയിലുള്ള ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. അപ്പോൾ ഇത് കുറച്ചുകൂടെ ഈസി ആയിട്ടുള്ള ഒരു മെത്തേഡാണ്. അപ്പോൾ ഞാൻ വെളിച്ചെണ്ണ കൂടി ചേർത്തതിന് ശേഷം മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഉപ്പ് വേണമെന്നുണ്ടെങ്കിൽ ടേസ്റ്റ് ചെയ്ത് നോക്കിയിട്ട് ചേർത്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ നമ്മുടെ റെഡ് ചട്നി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ദോശയ്ക്കുള്ള മസാല തയ്യാറാക്കി എടുക്കാം. അതിനായിട്ട് ഞാനിവിടെ ഒരു കഷ്ണം ഇഞ്ചി, 2-3 പച്ചമുളക്, സവോള, കറിവേപ്പില ഇത്ര എടുത്തിട്ടുണ്ട്. ഇനി കടായി നന്നായിട്ടൊന്ന് ചൂടായി വരുമ്പോൾ അതിലേക്ക് എണ്ണ ഒഴിച്ച് കൊടുക്കാം. എണ്ണയൊക്കെ നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് ചേർത്ത് കൊടുക്കുക കേട്ടോ. ഇനി ഇതിലേക്ക് കടുക് പൊട്ടിക്കുന്നുണ്ട്. കടുകിൻ്റെ കൂടെ തന്നെ അല്പം ഉഴുന്ന്, ഒരു ടീസ്പൂൺ അളവിൽ ഉഴുന്ന് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അത് ഓപ്ഷണലാണ് കേട്ടോ, നിങ്ങൾക്ക് താല്പര്യം ഉണ്ടെങ്കിൽ ചേർക്കാം. പിന്നെ ചതച്ച് വെച്ചിരിക്കുന്ന ഇഞ്ചിയും പച്ചമുളകൊക്കെ ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഉഴുന്ന് എല്ലാവരും ചിലർ കടകളിലൊക്കെ നമ്മൾ കപ്പലണ്ടി ചേർക്കാറുണ്ട്, അത് വേണമെങ്കിൽ ചേർക്കാവുന്നതാണ് കേട്ടോ. പച്ചമുളകും ചേർത്തതിന് ശേഷം സവോള ചേർത്ത് കൊടുക്കാം. സവോള ചേർത്ത് ജസ്റ്റ് അതൊന്ന് വഴറ്റിയെടുക്കണം. ഇനി ഇതിലേക്ക് കറിവേപ്പില ചേർത്ത് കൊടുക്കാം. കറിവേപ്പിലയൊക്കെ നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് ചേർത്ത് കൊടുക്കാം കേട്ടോ. മുറിച്ച് ചേർത്ത് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ കുറച്ചുകൂടി നല്ല ടേസ്റ്റ് മണമൊക്കെ ആയിരിക്കും.
ഇനി അതൊരു മീഡിയം ഫ്ലെയിമിലിട്ട് ജസ്റ്റ് അതൊന്ന് ഫ്രൈ ചെയ്തെടുക്കുക. ഒരുപാടങ്ങ് മൂപ്പിച്ചൊന്നും എടുക്കരുത് കേട്ടോ. ആ സമയം കൊണ്ട് ഞാനിവിടെ ഉരുളക്കിഴങ്ങ് വേവിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഉരുളക്കിഴങ്ങിൻ്റെ അളവ് ഞാൻ കറക്റ്റായി പറയുന്നില്ല കേട്ടോ. നിങ്ങൾക്ക് എത്ര ക്വാണ്ടിറ്റിയാണോ വേണ്ടത് അതനുസരിച്ച് എടുക്കുക. ഞാനിവിടെ കുറച്ച് ഉരുളക്കിഴങ്ങ് കട്ട് ചെയ്താണ് വേവിച്ചിട്ടുള്ളത്, ഉപ്പ് ചേർത്ത് വേവിച്ചിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ തൊലിയൊക്കെ നീക്കം ചെയ്തതിന് ശേഷം നമുക്കിതുപോലെ ഒരു സ്മാഷർ ഇട്ട് ഒന്ന് ഉടച്ചെടുക്കാം. സ്മാഷർ ഇല്ലാന്നുണ്ടെങ്കിൽ ഗ്ലാസ് വെച്ചിട്ടോ അല്ലെന്നുണ്ടെങ്കിൽ കിണ്ണത്തിൻ്റെ അടിഭാഗം വെച്ചിട്ടോ ഒക്കെ ഒന്ന് നന്നായിട്ടൊന്ന് പ്രസ് ചെയ്ത് ഒന്ന് ഉടച്ചെടുത്താൽ മതി. ഒരുപാട് മഷി പോലെ ഉടച്ചെടുക്കേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ. എങ്കിലും ചിലർക്കൊക്കെ അതിൻ്റെ ആ ഒരു ഉരുളക്കിഴങ്ങ് പീസായിട്ട് കിടക്കുന്ന ഇഷ്ടമായിരിക്കും, ചിലർക്ക് നല്ല സ്മൂത്തായിട്ട് ഇരിക്കണം. അപ്പോൾ അങ്ങനെയാണെങ്കിൽ ഇഷ്ടമുള്ള രീതിയിൽ അത് ഉടച്ചെടുക്കാം കേട്ടോ. അപ്പോൾ നമ്മുടെ സവോളയൊക്കെ ഒന്ന് വഴണ്ട് വന്നിട്ടുണ്ട്. ഇനി അതിലേക്ക് നമുക്ക് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. ഒരല്പം മുളക് പൊടി ചേർക്കുന്നുണ്ട്, ജസ്റ്റ് ഒരു കളറിന് വേണ്ടിയിട്ടാണ് കേട്ടോ. അതിൽ മുളക് പൊടിയുടെ ആവശ്യമൊന്നും വലുതായിട്ടില്ല. അപ്പോൾ അതിൻ്റെ ഒരു പച്ചമണമൊക്കെ ഒന്ന് മാറുന്നവരൊന്ന് വഴറ്റി കൊടുക്കുക. ഈ പൊടികൾ ചേർക്കുന്ന സമയത്ത് ഗ്യാസിൻ്റെ ഫ്ലെയിം ലോയിൽ വയ്ക്കുക. ഇനി ഇതിലേക്ക് ഒരു 1/4 ടീസ്പൂൺ അളവിൽ ഗരം മസാല ചേർത്ത് കൊടുക്കാം. ഗരം മസാലയും കൂടി ചേർത്ത് നന്നായിട്ട് വഴറ്റിയതിന് ശേഷം നമുക്ക് ഈ ഉരുളക്കിഴങ്ങ് അതിലേക്ക് ചേർത്ത് കൊടുക്കാം. അപ്പം പൊടികളെല്ലാം ചേർത്തതിന് ശേഷം മാത്രം ഉരുളക്കിഴങ്ങ് ചേർക്കുക കേട്ടോ. എങ്കിലേ അത് നന്നായിട്ട് എല്ലാം കൂടെ മിക്സ് ചെയ്യുമ്പോൾ യോജിച്ച് കിട്ടത്തുള്ളൂ, എല്ലായിടത്തും നന്നായിട്ടാകത്തുള്ളൂ കേട്ടോ. ഇനി ഇതിലേക്ക് അല്പം വെള്ളം ഒഴിച്ച് ഒന്ന് ഒരല്പം കൂടെ ഒന്ന് ലൂസാക്കി എടുക്കാം. കാരണം നമ്മളിത് തയ്യാറാക്കി വെച്ചതിന് ശേഷം ഉരുളക്കിഴങ്ങ് തണുക്കുമ്പോൾ പെട്ടെന്ന് തന്നെ കട്ടിയാകാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ ഇത് ഒരല്പം ലൂസാക്കി എടുക്കണമെങ്കിൽ അതനുസരിച്ച് വെള്ളം ചേർത്ത് കൊടുക്കുക കേട്ടോ. ഒരുപാട് വെള്ളം ഒഴിക്കരുത്, ഒരല്പം ജ്യൂസി ആയിട്ടുള്ള ഒരു ഫോമിൽ വേണം ഇരിക്കാനായിട്ട് കേട്ടോ. ഈ ഒരു ടൈമിൽ ഇതിലേക്ക് ഉപ്പും കൂടി വേണമെന്നുണ്ടെങ്കിൽ ആവശ്യത്തിന് ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കുക. ഉപ്പ് കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു ഇൻഗ്രീഡിയൻറ്റ് കൂടി ചേർക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങളത് മിസ് ചെയ്യരുത്, ഉണ്ടെന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും ചേർക്കുക കേട്ടോ. ഇത് ആ ഒരു masala dosaയ്ക്ക് ഈ ഒരു ഇൻഗ്രീഡിയൻറ്റ് ചേർക്കേണ്ടത് ആവശ്യമാണ്. അപ്പോൾ ഇത് ഇല്ലെന്നുണ്ടെങ്കിൽ മാത്രം ഒഴിവാക്കാം, പക്ഷെ ഉണ്ടെങ്കിൽ ഉറപ്പായിട്ടും ചേർക്കുക കേട്ടോ. ഞാനിവിടെ ഒരു അരമുറി നാരങ്ങ എടുത്തിട്ടുണ്ട്. അപ്പോൾ അത് നമുക്ക് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. അത് ഇതിലേക്ക് ജ്യൂസ് ചേർത്ത് കൊടുക്കാം. ചെറിയൊരു പുളിപ്പ് രസം കൂടി വേണമല്ലോ, അതിന് വേണ്ടിയിട്ടാണ് ഇത് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ നമ്മുടെ masala dosaയ്ക്കുള്ള മസാല ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. ഒരല്പം കറിവേപ്പില ലാസ്റ്റ് ഇതുപോലെ ചേർക്കുകയാണെന്നുണ്ടെങ്കിൽ കുറച്ചുകൂടെ നല്ല ടേസ്റ്റും മണമൊക്കെ ആയിരിക്കും കേട്ടോ. ഇനി ഞാനിവിടെ ഈ മസാലയുടെ കൂടെ തന്നെ ചേർക്കാനായിട്ട് കുറച്ച് ക്യാരറ്റും അതുപോലെ പച്ചമുളക്, കറിവേപ്പില, ഒരു ചെറിയൊരു സവോള കട്ട് ചെയ്തതൊക്കെ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് തികച്ചും ഓപ്ഷണലാണ് കേട്ടോ. നിങ്ങൾക്ക് താല്പര്യം ഉണ്ടെങ്കിൽ മാത്രം ചേർത്താൽ മതി. നോർത്ത് ഇന്ത്യൻ സൈഡിലൊക്കെ masala dosaയിൽ അവർ ഈ വെജിറ്റബിൾസൊക്കെ പച്ചയ്ക്ക് ഗ്രേറ്റ് ചെയ്തിടാറുണ്ട്. അപ്പോൾ അതങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ ഒരു ടേസ്റ്റുമാണ്. പച്ചക്കറി കഴിക്കാത്ത കുട്ടികൾക്കൊക്കെ അത് കൊടുക്കാം. ബീട്രൂട്ടും ചെയ്യാറുണ്ട്. ബീട്രൂട്ടും ക്യാരറ്റും ഒക്കെ ഗ്രേറ്റ് ചെയ്ത് ഇവിടെയൊക്കെ കിട്ടുന്ന കടകളിലൊക്കെ അങ്ങനെ കിട്ടാറുണ്ട്. നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ മാത്രം ഈ ഒരു രീതിയിൽ ചെയ്യുക കേട്ടോ. അപ്പം പച്ചമുളകും ക്യാരറ്റും ഒക്കെയാണ് ഗ്രേറ്റ് ചെയ്തൊക്കെ വെച്ചിരിക്കുന്നത്. ഇതിൻ്റെ കൂടെ ബീട്രൂട്ട് വേണമെങ്കിൽ ഗ്രേറ്റ് ചെയ്ത് ചേർക്കാവുന്നതാണ്. ഇഷ്ടമില്ലാത്തവർക്ക് ഈ ഒരു സ്റ്റെപ്പ് ഒഴിവാക്കാവുന്നതാണ് കേട്ടോ. ഇനി നമുക്ക് ദോശ തയ്യാറാക്കി തുടങ്ങാം. തവ നന്നായിട്ട് ചൂടായി വരുമ്പോൾ അതിലേക്ക് ഒരു അല്പം വെള്ളം ഒഴിച്ച് അതിൻ്റെ ആ ഒരു ചൂടൊന്ന് കുറയ്ക്കുക കേട്ടോ. മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം ആ ഒഴിച്ച് കൊടുക്കാനായിട്ട്.
അതിൻ്റെ ആ ഒരു ചൂട് കുറയണം. അല്ലെന്നുണ്ടെങ്കിൽ നമ്മൾ മാവ് കോരി ഒഴിക്കുന്ന സമയം അതിൻ്റെ ആ ഒരു ഇതിലേക്ക് അങ്ങ് പറ്റി പിടിക്കാനുള്ള ചാൻസുണ്ട്. അപ്പോൾ അതുകൊണ്ട് കുറേശ്ശെയായിട്ട് മാവൊഴിച്ച് നമുക്കിതുപോലെ ഒന്ന് പരത്തി കൊടുക്കാം. അപ്പോൾ ഇതുപോലൊരു പരന്ന ഒരു തവിയാണ് ഇതുപോലെ പരത്തിയെടുക്കാനായിട്ട്. ഞാൻ ആദ്യം മാവ് മിക്സ് ചെയ്തത് ഒരു ഉരുണ്ട ഒരു ഷേപ്പിലുള്ളതാണ്. അപ്പോൾ അതിനേക്കാളും കുറച്ചുകൂടെ എളുപ്പം ഇങ്ങനത്തെ തവിയാണ് കേട്ടോ നന്നായിട്ട് പരത്തിയെടുക്കാനായിട്ട്. അപ്പോൾ ഞാനിവിടെ നല്ല നൈസായിട്ട് തന്നെ പരത്തിയെടുത്തിട്ടുണ്ട്. മാവ് കോരി ഒഴിച്ചതിന് ശേഷം പരത്തിയതിന് ശേഷം മാത്രം ഗ്യാസിൻ്റെ ഫ്ലെയിം അല്പം കൂട്ടി വെച്ച് കൊടുക്കുക കേട്ടോ. ഹൈ ഫ്ലെയിമിൽ വയ്ക്കുക. അപ്പോൾ പെട്ടെന്ന് തന്നെ അതിൻ്റെ ആ ഒരു മൊരിഞ്ഞൊക്കെ കിട്ടും. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ്. അല്പം ഒന്ന് മൊരിഞ്ഞ് വരുമ്പോൾ നമുക്കതിൻ്റെ മുകളിലേക്ക് അല്പം നെയ്യ് ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. നെയ്യില്ലെങ്കിൽ ഓയിലായാലും മതി കേട്ടോ. അപ്പോൾ ഇത് രണ്ടും താല്പര്യമില്ലാത്തവർക്ക് ഒഴിവാക്കാൻ കുഴപ്പമൊന്നുമില്ല. കുട്ടികൾക്കൊക്കെ കൊടുക്കുമ്പോൾ ഇതുപോലെ ബട്ടറോ നെയ്യോ ഒക്കെ ചേർത്ത് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ കുറച്ചുകൂടെ നല്ല ടേസ്റ്റി ആയിരിക്കും. സാധാരണ ആ ഒരു കടയിൽ നിന്നൊക്കെ കിട്ടുന്ന masala dosa യിൽ ചിലപ്പോൾ നെയ്യൊന്നും ഉണ്ടാവണമെന്നില്ല. പക്ഷേ വീട്ടിൽ തയ്യാറാക്കുമ്പോൾ നമുക്ക് നെയ്യൊക്കെ ചേർത്ത് കഴിക്കുകയാണെങ്കിൽ കുറച്ചുകൂടെ നല്ല ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. അപ്പോൾ ഒരു വശമൊക്കെ ഒന്ന് വെന്ത് വന്നിട്ടുണ്ട്. ഞാനിതൊന്ന് തിരിച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. നല്ല ക്രിസ്പി ആയിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്. ഇനി അതൊന്നും കൂടെ ഒന്ന് തിരിച്ചതിന് ശേഷം നമുക്കിതിൻ്റെ സെൻറ്ററിലായിട്ട് മസാല വെച്ച് കൊടുക്കാം. ഞാൻ ആദ്യം ഒന്ന് ലൂസാക്കിയാണ് എടുത്തിട്ടുള്ളത്. പക്ഷേ ഇത് വെക്കുന്ന സമയത്ത് കണ്ടില്ലേ ഡ്രൈ ആയിട്ടുണ്ട്. അപ്പോൾ അതനുസരിച്ച് വേണം നിങ്ങൾ വെള്ളം ചേർത്ത് അതൊന്ന് ലൂസാക്കി എടുക്കാനായിട്ട് കേട്ടോ. ഒരുപാട് വെള്ളം ഒഴിക്കാനും പാടില്ല. ഇനി ഇതിൻ്റെ ഞാൻ കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന ആ ഒരു വെജിറ്റബിൾസ് ഇതിൻ്റെ മുകളിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. അപ്പോൾ അത് തികച്ചും ഓപ്ഷണലാണ് കേട്ടോ. ഇനി നമുക്കിതൊന്ന് മടക്കിയെടുക്കാം. അപ്പോൾ നല്ല റെസ്റ്റോറൻറ്റിൽ നിന്നൊക്കെ കിട്ടുന്ന ആ ഒരു രീതിയിലുള്ള നല്ല ക്രിസ്പി ആയിട്ടുള്ള masala dosa യാണ്. ഈസി ആയിട്ട് നമുക്ക് വീട്ടിൽ തയ്യാറാക്കാവുന്നേ ഉള്ളൂ. ഈ ഒരു മെത്തേഡൊന്ന് ഫോളോ ചെയ്താൽ മാത്രം മതിയാകും കേട്ടോ. ഉറപ്പായിട്ടും ട്രൈ ചെയ്ത് നോക്കുക. ഈ റെസിപ്പി ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഇതിനെക്കുറിച്ചുള്ള കമൻറ്റ് അറിയിക്കാൻ മറക്കരുത്. അതോടൊപ്പം റെസിപ്പി ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ ബെല്ലൈക്കണും ഓൾ ഓപ്ഷനും കൂടി ഒന്ന് ക്ലിക്ക് ചെയ്യണം. എങ്കിലേ ഞാനിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻസൊക്കെ നിങ്ങൾക്ക് കിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ പുതിയ റെസിപ്പിയായിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും എല്ലാവർക്കും ബൈ. Thank you.